നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് 8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കടാതിയിൽ സ്കൂട്ടറിൽ ലോറി ഇടിച്ച് അപകടം. ഗ്യാസ് സിലിണ്ടറുമായി പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന തൊടുപുഴ സ്വദേശിനിക്ക് പരിക്ക്. കടാതി ഷാപ്പുംപടിയിലാണ് അപകടമുണ്ടായത്. മൂവാറ്റുപുഴയിൽ UDFന്റെ വിജയോത്സവം മുൻ KPCC president K Muraleedharan ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് തൊഴിലാളികളെ ചടങ്ങിൽ ആദരിച്ചു. Muvattupuzha Sreenarayana college of education Christmas ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ VK Narayanan ഉദ്ഘാടനം ചെയ്തു. muvattupuzha ഹോളി മാഗി ഫൊറോന പള്ളി ടൗൺ കരോളും സംഗീത സായാഹ്നവും സംഘടിപ്പിച്ചു. നഗരത്തെ ബത്ലഹേം നഗരിയാക്കി എക്യുമെനിക്കൽ കരോൾ സംഗീത സായാഹ്നം കണ്ണിനും കാതിനും കുളിർമയേകി. സ്വകാര്യ ബസ്സിൽ യാത്രക്കാരൻ കുഴഞ്ഞു വീണു. രക്ഷകരായി ബസ് ജീവനക്കാർ. muvattupuzha പിറവം വെള്ളൂർ റോഡിൽ സർവീസ് നടത്തുന്ന അലൻ ബസ്സിലാണ് യാത്രക്കാരൻ കുഴഞ്ഞു വീണത്. ആശുപത്രിയിലെത്തിച്ച ബസ് ജീവനക്കാർ. വാർത്തകൾ വിശദമായി. കടാതിയിൽ ഗ്യാസ് സിലിണ്ടറുമായി പോവുകയായിരുന്ന ലോറി സ്കൂട്ടറിൽ ഇടിച്ച് അപകടം. സ്കൂട്ടർ ഓടിച്ചിരുന്ന തൊടുപുഴ ഉടുമ്പന്നൂർ സ്വദേശിനി ആലീസ് ജോസഫിന് ഗുരുതര പരിക്ക്. ഗ്യാസ് സിലിണ്ടറുമായി പോവുകയായിരുന്ന ലോറി സ്കൂട്ടറിൽ ഇടിച്ച് അപകടം. muvattupuzha കോലഞ്ചേരി റോഡിൽ കടാതി ഷാപ്പുംപടിയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30ഓടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ സ്കൂട്ടർ ഓടിച്ചിരുന്ന തൊടുപുഴ ഉടുമ്പന്നൂർ സ്വദേശിനി ആമിക്കുടിയിൽ ആലീസ് ജോസഫിന് ഗുരുതരമായി പരിക്കേറ്റു. muvattupuzha ഭാഗത്തു നിന്നും കോലഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറിനെ പിന്നാലെ എത്തിയ ലോറി മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ആലീസ് തലയിടിച്ച് റോഡിലേക്ക് വീഴുകയുമായിരുന്നു. പരിക്കേറ്റ ആലീസിനെ ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മൂവാറ്റുപുഴയിൽ UDFന്റെ വിജയോത്സവത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആദരം. മുൻ KPCC president K Muraleedharan വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച UDF ജനപ്രതിനിധികളുടെ വിജയാഘോഷവും നിയോജക മണ്ഡലം തല ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു. muvattupuzha KSRTC bus സ്റ്റാൻഡിന് സമീപം സംഘടിപ്പിച്ച ചടങ്ങ് തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം കേക്ക് മുറിച്ച് മുൻ KPCC president K Muraleedharan ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയമായ വോട്ടർ പട്ടികയിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടും ജനങ്ങൾ സർക്കാരിനെതിരെ വോട്ട് ചെയ്തുവെന്ന് മുരളീധരൻ പറഞ്ഞു.
മരിച്ചവർ പലരും വോട്ടർ പട്ടികയിലുണ്ട്, ജീവിച്ചിരിക്കുന്നവരുമില്ല. എനിക്കത് പിണറായി വിചാരിച്ചത് പരേതാത്മാക്കളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ട് ജയിക്കാം എന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷേ പരേതാത്മാക്കളും വോട്ട് ചെയ്തില്ല, ജീവിച്ചിരിക്കുന്നവരും വോട്ട് ചെയ്തില്ല.
ഏതാണ്ട് എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു വ്യക്തമായിട്ട് ഉത്തരം പറയാൻ കഴിയില്ല.
കേന്ദ്ര സർക്കാർ അവഗണിച്ച തൊഴിലുറപ്പ് തൊഴിലാളികളെ വിജയോത്സവത്തിൽ ആദരിച്ചു. muvattupuzha നിയോജക മണ്ഡലത്തിലെ മുഴുവൻ UDF ജനപ്രതിനിധികളും ഈ വർഷത്തെ ക്രിസ്മസ് തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം ആഘോഷിക്കുമെന്നും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രാധാന്യം അംഗീകരിച്ചുള്ള ഈ തീരുമാനം സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമാണെന്നും മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
മുമ്പോട്ടുള്ള യാത്രയിൽ നിങ്ങൾ മനസ്സിൽ കരുതേണ്ട ഒരു സന്ദേശം, ഒരു രാഷ്ട്രീയ സന്ദേശം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് ഈ വിജയം എന്ന് പറയുന്നത് കേവലം സാങ്കേതികമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയമല്ല. കേവലം സാങ്കേതികമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറത്തേക്ക് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കൂടി വിജയമാണ് ഇപ്പോൾ നമ്മൾ നേടിയിട്ടുള്ളത്.
Francis George MP, Haris Beeran MP, KM Saleem, KM Abdul Majeed, Ameer Ali, PA Basheer, advocate Varghese Mathew, Ullas Thomas, PP Eldhose, Sabu John, Subhash Kadakkode, Shaison Mangazha, Tomy Palamala, Reji George, Payipra Krishnan, KG Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha Sreenarayana college of എഡ്യൂക്കേഷനിൽ ക്രിസ്മസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ VK Narayanan ഉദ്ഘാടനം ചെയ്തു. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ഫലാല ഫിയസ്റ്റ എന്ന പേരിൽ ക്രിസ്മസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷം കോളേജ് മാനേജർ VK Narayanan ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യബന്ധങ്ങൾ നിശ്ചലമായിക്കൊണ്ടിരിക്കുന്നു. മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപകടകരമായ ഈ അവസ്ഥയിൽ നാം ഓരോരുത്തരും നമ്മുടെ വ്യക്തി ജീവിതത്തെ വിലയിരുത്തുക. അഹന്ത വെടിഞ്ഞ് ദൈവത്തിന് വിധേയപ്പെടുവാൻ മനസ്സ്
സാധിക്കുന്നതിൽ അതിലാദ്യമേ തന്നെ.
ചെയ്യണം. അതുവഴി സമൂഹത്തിൽ നിലനിൽക്കുന്ന അശാന്തി എന്ന വലിയ വിപത്ത് ഒഴിവാകും.
ചടങ്ങിൽ muvattupuzha നിർമ്മല കോളേജ് മലയാള വിഭാഗം അധ്യാപകൻ ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് മൈക്കിൾ കോളോത്ത് മുഖ്യപ്രഭാഷണം നടത്തുകയും ക്രിസ്മസ് സന്ദേശം നൽകുകയും ചെയ്തു.
ക്രിസ്തു ഒരു പേര് മാത്രം അല്ല, അനന്തമായ സാധ്യതയാണ്, ഒരു പ്രകൃതമാണ്, ഒരു സ്വഭാവമാണ്. അങ്ങനെ ക്രിസ്തുവിൻ്റെ ജീവിതവും ബോധ്യവും സകല മാനവരാശിക്കും പ്രതീക്ഷയുടേതും പ്രത്യാശയുടേതും സന്തോഷത്തിൻ്റെതുമാണ്.
കോളേജ് യൂണിയൻ ചെയർമാൻ അതുൽ അജയ്കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ SNDP union secretary advocate AK. Anilkumar, principal professor P J. Jacob, അധ്യാപകരായ അനീഷ് പി ചിറക്കൽ, ശരണ്യ എസ്, സുനിത കെ.ജി., വിദ്യാർത്ഥികളായ ജി അജിത്, ജോയൽ ഷാജി എന്നിവർ പ്രസംഗിച്ചു.
ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. പാതിരാവിൽ മഞ്ഞേറ്റിറങ്ങി പാരിന്റെ നാഥൻ പിറക്കുകയായി. പാതിരാവിൽ മഞ്ഞേറ്റിറങ്ങി പാരിന്റെ നാഥൻ പിറക്കുകയായി.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
muvattupuzha യെ ബത്ലഹേം നഗരിയാക്കി എക്യുമെനിക്കൽ കരോൾ സംഗീത സായാഹ്നം. സംഗീത സായാഹ്നത്തിന് മുന്നോടിയായി നടന്ന ടൗൺ കരോൾ കണ്ണിനും കാതിനും കുളിർമയേകി. ക്രിസ്തുമസിനെ വരവേൽക്കാൻ മൂവാറ്റുപുഴയിലെയും സമീപ പ്രദേശങ്ങളിലെയും ക്രൈസ്തവ സഭകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഹോളിമാഗി ഫൊറോന പള്ളിയിൽ എക്യുമെനിക്കൽ കരോൾ സംഗീത സായാഹ്നം ഗ്ലോറിയ 2K25 സംഘടിപ്പിച്ചു. സംഗീത സായാഹ്നത്തിന് മുന്നോടിയായി ആരംഭിച്ച ടൗൺ കരോൾ കണ്ണിനും കാതിനും മനസ്സിനും കുളിർമയേകി. ഗാനാലാപനങ്ങളാലും പൂജരാജാക്കന്മാരുടെയും ആട്ടിടയന്മാരുടെയും സാന്താക്ലോസിന്റെയും വേഷമണിഞ്ഞ കുട്ടികളുടെയും ഉണ്ണിമിശിഹായും പരിശുദ്ധ അമ്മയും പിതാവും അടങ്ങുന്ന തിരുക്കുടുംബത്തിന്റെ നിശ്ചല ദൃശ്യങ്ങളും കുട്ടികൾ അടങ്ങുന്ന മാലാഖ വൃന്ദവും അണിനിരന്നപ്പോൾ നഗരം ബത്ലഹേം നഗരിയായി മാറി.
മിന്നി വന്ന നേരം ഈ മണ്ണിൽ വന്നു പൊൻതാരകം. മഞ്ഞു വീഴും രാവിൽ ആ ബത്ലഹേമിൽ മാറി രാജാധിരാജൻ പിറന്നു.
ബേത്ലഹേമിലെ തൂമഞ്ഞ രാത്രിയിൽ ആനന്ദഗീതങ്ങൾ കേൾക്കുന്ന വാനിൽ.
ഹോളിമാഗി പള്ളിയിൽ നിന്നാരംഭിച്ച ടൗൺ കരോൾ KSRTC bus stand വഴി ആരക്കുഴ റോഡിൽ പ്രവേശിച്ച് തിരികെ പള്ളിയിൽ പ്രവേശിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കോതമംഗലം രൂപത മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ക്രിസ്മസ് ലോകത്തിന് മുഴുവനും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുന്ന ഒരു തിരുനാളാണല്ലോ. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ ലോകത്തില് ഇത്രമാത്രം ജനങ്ങള് ഇത്രമാത്രം രാജ്യങ്ങളിൽ ആഘോഷിക്കുന്ന വേറൊരു തിരുനാളും ഇല്ല. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ക്രിസ്മസ് ആഘോഷിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയം ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു. ഓസ്ട്രേലിയയിലെ ഒരു മാസം മുഴുവനും അവിടെ ക്രിസ്മസ് ആഘോഷമുണ്ട്. ഡിസംബർ 1 മുതൽ ഒരാഘോഷം തുടങ്ങും. അത് പറയുന്നത് ലോകത്തിന്റെ രക്ഷകൻ വന്നു പിറന്ന കാര്യം എല്ലാവരെയും അറിയിക്കണം. രക്ഷകൻ വന്നു പിറന്നത് അസ്വസ്ഥതയുള്ളിടത്ത് സമാധാനം നൽകാൻ വേണ്ടി, ദുഃഖമുള്ളിടത്ത് സന്തോഷം നൽകുവാൻ വേണ്ടിയിട്ട്, നിരാശയുള്ളിടത്ത് പ്രത്യാശ നൽകുവാൻ വേണ്ടിയിട്ട്, വിദ്വേഷമുള്ളിടത്ത് സ്നേഹം നൽകാൻ വേണ്ടിയിട്ട് കടന്നു വന്ന ആ രക്ഷകനെ കുറിച്ച് എല്ലാവരും അറിയണം.
തുടർന്ന് വിവിധ ഇടവകകളിലെയും സ്ഥാപനങ്ങളിലെയും നൂറുകണക്കിന് ഗായകർ അണിനിരന്ന് കരോൾ ഗാനം ആലപിച്ചത് 2025-ന്റെ മഹാജൂബിലി ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. മൂവാറ്റുപുഴയിലെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ സഭകളുടെയും സ്ഥാപനങ്ങളുടെയും ആഭിമുഖ്യത്തിൽ വിവിധ ടീമുകൾ കരോൾ സംഗീത സായാഹ്നത്തിൽ മാറ്റുരച്ചു. നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് സംഗീത പ്രേമികളും വിശ്വാസികളും സംഗീത സന്ധ്യയിൽ പങ്കുചേർന്നു. ഹോളിമാഗി ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ വർഗീസ് കണ്ണാടൻ, ഫാദർ ഡോക്ടർ ആന്റണി പുത്തൻകുളം, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
സ്വകാര്യ ബസ്സിൽ കുഴഞ്ഞുവീണ യാത്രക്കാരന് രക്ഷകരായി ബസ് ജീവനക്കാർ. muvattupuzha പിറവം വെള്ളൂർ റോഡിൽ സർവീസ് നടത്തുന്ന അലൻ ബസ്സിലാണ് യാത്രക്കാരൻ കുഴഞ്ഞു വീണത്. muvattupuzha സ്വദേശികളായ ബസ് ഡ്രൈവർ അനന്തകൃഷ്ണനും കണ്ടക്ടർ മുത്തുകുമാറുമാണ് സമയോചിതമായ ഇടപെടലിലൂടെ 75 വയസ്സുള്ള മൂക്കനാട്ട് രാമചന്ദ്രന്റെ ജീവന് രക്ഷകരായി മാറിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30 രാമചന്ദ്രൻ പിറവം റൂട്ടിൽ ശൂലം കയറ്റത്തിന് സമീപം എത്തിയപ്പോൾ സീറ്റിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട കണ്ടക്ടർ മുത്തു ഡ്രൈവർ അനന്തുവിനെ അറിയിച്ചു. തുടർന്ന് ബസ് ഉടമ നിയാസ് ജോസുമായി ബന്ധപ്പെട്ടപ്പോൾ രാമചന്ദ്രനെ ബസ്സിൽ തന്നെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാനായിരുന്നു നിർദ്ദേശം. തുടർന്ന് യാത്രക്കാരെ അപ്പോൾ തന്നെ ഇറക്കിയ ശേഷം വേഗത്തിൽ രാമചന്ദ്രനെ muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.